രജനികാന്ത് ആണ് നമ്മളെ ഈ ഫിലിമിലേക്ക് വിളിക്കുന്നത്. ശിവാജി എന്ന് പറഞ്ഞ ശങ്കറിൻ്റെ സിനിമ, ബ്രഹ്മാണ്ഡ ചിത്രമല്ലേ ഏവിയൻ.
ആ ആ അതില് സന്തുബായൊക്കെയാണല്ലേ തൃശ്ശൂരത്തെ?
ആ തീർച്ചയായിട്ടും. അതായത് അത് വരുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ രജനീകാന്ത് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് സീനിന് വേണ്ടി അന്വേഷിക്കുമ്പോൾ, ശങ്കർ അന്വേഷിക്കുമ്പോൾ ശങ്കറിനോട് അദ്ദേഹം ആവശ്യപ്പെടാണ്, നമുക്ക് തൃശ്ശൂർ ഇങ്ങനെ ഒരു പുലിക്കളി ഉണ്ട്, ആ ഒരു സംഭവത്തിന് വിളിച്ചാലോ.
ആ ഓ ആ ആഹാ ആ ആ ഓ
അവർ നാടട്ടെ അന്വേഷിച്ചു. അങ്ങനെ അവസാനം കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിന് അറിയാമല്ലോ, അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് വിടണം.
ഓക്കെ ആ
അപ്പോൾ അദ്ദേഹം തൃശ്ശൂർ വന്നിട്ട് അന്വേഷണമൊക്കെ നടത്തി വന്നപ്പോൾ ഈ സന്തുബായിനെ കണ്ടുമുട്ടുന്നു.
ഓ
അങ്ങനെ സന്തുബായി ഇതിന് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടുന്ന് 50 പുലികളും 20 ചിത്രമാരും കൂടിയിട്ട് ഒരുമിച്ച് പോവാണ്.
പോവാണ്.
പൂനെയിലാണ് ഷൂട്ട്, 15 ദിവസത്തെ ഷൂട്ട്.
ആ ആ ആ ആ
ബെല്ലലക്ക എന്ന് പറഞ്ഞ പാട്ടാണത്. അപ്പോൾ അന്ന് പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് അതൊക്കെ. തോട്ടധരണി എന്ന് പറഞ്ഞ കലാ സംവിധായകൻ ശങ്കർ, അതുമാതിരി AR റഹ്മാൻ്റെ പാട്ട്, രജനീകാന്ത് എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറിനെ കാണുക, നമ്മളൊന്നും ചിന്തിച്ചിട്ട് പോലില്ലോ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്തിപ്പെടുന്നു എന്നുള്ള പറഞ്ഞ ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനെ ഞാൻ ഒരു സിനിമാ താരത്തിനെ, സൂപ്പർ താരത്തിനെ കണ്ടുമുട്ടുന്നത് മറ്റൊരു മോശക്കാരൻ എന്നുള്ള അർത്ഥത്തിലല്ല, എങ്കിലും അദ്ദേഹത്തെ നമ്മൾ കണ്ടുമുട്ടുന്നത്.
ഉം. ആ ആ ആ ആ
കാരണം നമ്മുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് നമ്മുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരാൾ, അവസാനം നമ്മുടെ ദുഃഖങ്ങളിലും കൂടി പങ്കുചേർന്ന അദ്ദേഹം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ പുലികളുടെ വയറിലൊക്കെ ഒരു പാടൊക്കെ വരുമല്ലോ, ഇത് വരച്ച് 10 ദിവസമൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ നല്ലൊരു അവിടെ ഭയങ്കര തണുപ്പാണ്.
ഉം ഉം
തണുപ്പ് എന്ന് പറഞ്ഞാൽ പൂനെയിൽ രാവിലെ 6 മണി ഒരു 8 മണി വരെ രാത്രി തൊട്ട് തണുപ്പാണ്. അത് കഴിഞ്ഞാൽ പൊള്ളുന്ന ചൂടാണ്.
ഉം.
ഇതിൽ വരയ്ക്കുമ്പോൾ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വരും. അങ്ങനെ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റുമാർക്കും 5000 രൂപ വീതം കൊടുത്തത്.
ഓ ശരി.
ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല, നമ്മളൊന്നും ചിന്തിച്ചിട്ടില്ല. പേയ്മെൻറ്റ് വേറെ, ഒപ്പം തന്നെ ഇതും. അപ്പോൾ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റാറിനെ കണ്ടുമുട്ടിയ ആങ്സൈറ്റി, നമ്മളൊക്കെ ഒരുമിച്ച് ചിത്രം എടുത്തിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് ഒറ്റയ്ക്ക് നിന്നിട്ട് ആൾ ചിത്രം എടുത്തു.
ഓ
ഇന്ന് ആ 50 പേരല്ലല്ലോ അവിടെ സെറ്റിൽ.
ഈ 50 പേരും ആ.
പിന്നെയും വേറെ കുറേ കലകളുണ്ട്. ഈ പുലിക്കളി അല്ലാതെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 15ഓളം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലകളുണ്ട് വേറെ. അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ടാണ് ഈ സാധനം സിനിമ നടക്കുന്നത്. ഈ 10,200 പേരെ ഒരുമിച്ച് നിർത്തിയിട്ട് അത് അദ്ദേഹം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഫോട്ടോ എടുത്തിട്ടാണ് ആ സെറ്റ് പിരിച്ചു വിടുന്നത്, ആ പാട്ടിൻ്റെ സെറ്റ്.